നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ്.
ഏതൊരു നോമ്പിന്റെയും ഉപവാസത്തിന്റെയും അന്തരാർത്ഥം അത് കർത്താവിലേക്ക് ഉള്ള ഒരു തിരിച്ചുപോക്കാണ്. കർത്താവിനോടൊപ്പമായിരിക്കുക, കർത്താവിന്റെ കൂടെ ജീവിക്കുക എന്നതാണ്. ധൂർത്തപുത്രൻ പന്നിക്കുഴിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി മാനസാന്തരപ്പെട്ടുകൊണ്ട് വിളിച്ചു പറയുന്നു, അപ്പാ, സ്വർഗത്തിനെതിരെയും നിനക്കെതിരെയും ഞാൻ പാപം ചെയ്തുപോയി. നിന്റെ പുത്രനായിരിക്കുവാൻ ഞാൻ ഇനിമേൽ യോഗ്യനല്ല. പ്രിയമുള്ളവരെ, കർത്താവിന്റെ മക്കളായിരിക്കാൻ നമുക്കൊരു യോഗ്യതയുമില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു തിരിച്ചറിവ്. അത് നമ്മൾ മനസ്സിലാക്കുക. എങ്കിലും കർത്താവ് നമ്മളെ മക്കളെന്ന്, പുത്രരെന്ന് വിളിച്ചിരിക്കുന്നു. ആ ഒരു അവകാശവും ആ സ്നേഹവും നമ്മളിലേക്ക് പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മുടെ ധൂർത്തപുത്രൻ തിരിച്ചറിയുന്നു, സ്വർഗത്തിന്റെ അലമാരിയിൽ മേൽത്തരം സമ്മാനങ്ങളുമായി ഒരു പിതാവ് കാത്തിരിക്കുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെയാണ് സക്കേവൂസ് മരത്തിലേക്ക് കയറിയതുപോലെയല്ല ഇറങ്ങി വന്നത്. കർത്താവിനെ കണ്ട സക്കേവൂസ്, കർത്താവ് കണ്ട സക്കേവൂസ്. പ്രിയമുള്ളവരെ, സക്കേവൂസ് പറയുന്നു, ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി തിരിച്ചു കൊടുത്തുകൊള്ളാം. കർത്താവ് പറയുന്ന ഒരു മറുപടിയുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആ രക്ഷയിലേക്കാണ് നമ്മൾ പ്രവേശിക്കേണ്ടത്. അതുപോലെ തന്നെ വീണ്ടും എനിക്ക് പറയുവാനുള്ള ഒരു കാര്യം ഇതാണ്. ധനവാനും ലാസറും എന്ന ഭാഗത്ത് ലാസറിനെ അബ്രാഹത്തിന്റെ മടിയിലിരിക്കുന്നതായി കണ്ട ധനവാൻ പറയുന്നു, ഈ പീഡകളുടെ ലോകത്തേക്ക് ഞാൻ വരാതിരിക്കേണ്ടതിന് ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്നാണ്. പ്രിയമുള്ളവരെ, ആ പീഡകളുടെ ലോകമല്ല ക്രിസ്തു നമുക്ക് വേണ്ടി വിഭാവനം ചെയ്തിരിക്കുന്നത്. ക്രിസ്തു നമുക്ക് വേണ്ടി ഏറ്റവും മനോഹരമായ ഒരു സ്വർഗരാജ്യം സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടെ ആയിരിക്കണം ഓരോ ക്രൈസ്തവന്റെയും ലക്ഷ്യം. കർത്താവ് ഉത്ഥാനത്തിൽ കയറിപ്പോയ ആ സ്വർഗവാതിൽ, ആ നിത്യമായ വാതിലുകൾ, അതായിരിക്കണം, ആ വാതിൽ ലക്ഷ്യമാക്കിയായിരിക്കണം ഓരോ ക്രിസ്ത്യാനിയും ജീവിക്കേണ്ടത്.
എന്തെങ്കിലും ഭക്ഷണങ്ങൾ വർജിച്ച് ആ നാവിന്റെ രുചിഭേദങ്ങൾക്കപ്പുറത്തേക്ക് ആത്മാവിന്റെ അനശ്വരമായ മന്ദിരത്തിലേക്കുള്ള ഒരു യാത്രയാകണം ഓരോ ക്രിസ്ത്യാനിയുടെയും.
നോമ്പ് നോമ്പ്, വലിയ നോമ്പ്. നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറി യാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ്, വലിയ നോമ്പ്. നോമ്പ് നോമ്പ്, വലിയ നോമ്പ്.